ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കെതിരെ നിഗൂഢ നീക്കങ്ങൾ നടത്തുന്നവർക്കെതിരെ ശക്തമായ പ്രസ്താവനയുമായി കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ. പ്രസ്താവനയിലേക്ക്. ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റലുകൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടതോ ഏതെങ്കിലും വിധത്തിൽ ബന്ധിക്കാവുന്നതോ ആയ അനിഷ്ട സംഭവങ്ങൾ വലിയ വിവാദങ്ങളായി മാറുകയും സ്ഥാപനങ്ങൾക്കും ക്രൈസ്തവ സമൂഹത്തിനും സഭയ്ക്കുമെതിരായ ആശയപ്രചരണങ്ങൾക്ക് വേദിയൊരുക്കപ്പെടുകയും ചെയ്യുന്ന പതിവ് അടുത്ത കാലത്തായി കണ്ടുവരുന്നതാണ്. സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടതോ അല്ലാത്തതോ ആയ കാരണത്താലുള്ള ജീവനക്കാരുടെ ആത്മഹത്യകൾ, വിദ്യാർത്ഥികളായ കുട്ടികളുടെ ആത്മഹത്യകൾ, ഹോസ്പിറ്റലുകളുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ തുടങ്ങിയവ ഉദാഹരണങ്ങളാണ്. ക്രൈസ്തവ മാനേജ്മെന്റുകളുമായി ബന്ധപ്പെട്ടവയെങ്കിൽ മാത്രമാണ് പലപ്പോഴും ഇത്തരം സംഭവങ്ങൾ വലിയ വിവാദങ്ങളായി മാറുകയും വാർത്താ പ്രാധാന്യം നേടുകയും ചെയ്യുന്നതായി കാണുന്നത്. ഇത്തരം വിവാദങ്ങൾക്ക് അനുബന്ധമായി ക്രൈസ്തവ മാനേജ്മെന്റുകൾക്ക് കീഴിലുള്ള നൂറുകണക്കിന് മറ്റ് സ്ഥാപനങ്ങളെയും വൈദികരെയും സന്യസ്തരെയും മോശമായി ചിത്രീകരിക്കുന്ന വിധത്തിലുള്ള ക്യാമ്പയിനുകൾ പതിവായി കാണപ്പെടാറുണ്ട്. അടുത്ത നാളുകളിൽ Sreekrishnapuram saint Dominic school, Rajagiri hospital തുടങ്ങിയ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ ഉദാഹരണങ്ങൾ മാത്രം. Caritas hospital, Mar Sleeva Medicity തുടങ്ങിയ ആശുപത്രികൾക്കെതിരെയും മുമ്പ് സമാനമായ വിധത്തിലുള്ള ദുഷ്പ്രചരണങ്ങൾ നടന്നിരുന്നു. Muvattupuzha Nirmala college, Kanhangad little flower school തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെയും താമരശ്ശേരി രൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിക്കെതിരെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ മുമ്പ് ഉണ്ടായിരുന്നതാണ്. അപ്രതീക്ഷിതമായ അനിഷ്ട സംഭവങ്ങൾ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് മാത്രമല്ല കേരളം കാണാറുള്ളത്. കൂടുതൽ ഗുരുതരമായ പലതും കാര്യമായ വാർത്തകൾ പോലും ആകാത്ത പശ്ചാത്തലത്തിലും ക്രൈസ്തവ സ്ഥാപനങ്ങളെങ്കിൽ ചില കോണുകളിൽ അമിതാവേശം പ്രകടമാകുന്നു എന്നുള്ളതാണ് വസ്തുത. തിരുവനന്തപുരം ശ്രീചിത്ര പൂർ ഹോമിലെ മൂന്ന് പെൺകുട്ടികൾ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതായുള്ള വാർത്ത ജൂലൈ പതിനാലിനാണ് മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. അതൊരു വിവാദമായില്ല എന്ന് മാത്രമല്ല, യാതൊരുവിധ ചർച്ചകളും അതുമായി ബന്ധപ്പെട്ട് കാണാനായില്ല. കഴിഞ്ഞ ദിവസം കുറ്റിപ്പുറത്തെ സ്വകാര്യ ആശുപത്രി ജീവനക്കാരിയായ കോതമംഗലം സ്വദേശിനിയായ യുവതി ആത്മഹത്യ ചെയ്തതിന് കാരണം മേലുദ്യോഗസ്ഥനിൽ നിന്നുള്ള പീഡനമാണെന്നും സമാനമായ പീഡന പരാതികൾ പലരിൽ നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നുമുള്ള വാർത്തകൾ പുറത്തുവന്നിട്ടും ആശുപത്രിയുടെ പേര് പോലും പുറത്തറിഞ്ഞിട്ടില്ല. ഇപ്രകാരം മറ്റ് സ്ഥാപനങ്ങളിൽ സംഭവിക്കുന്ന ഇത്തരം കാര്യങ്ങൾ രഹസ്യമായി നിലനിർത്തുന്നതോടൊപ്പം ക്രൈസ്തവ മാനേജ്മെന്റ് സ്ഥാപനങ്ങൾ ഉൾപ്പെട്ട വിഷയങ്ങളെങ്കിൽ അത് വലിയ വിവാദമാക്കി മാറ്റാൻ വർഗീയ ധ്രുവീകരണം ലക്ഷ്യം വെക്കുന്ന ചില തൽപര കക്ഷികൾക്കൊപ്പം ഒരു മീഡിയ സിൻഡിക്കേറ്റ് കൂടി ഇവിടെ പ്രവർത്തന നിരതമാണെന്ന് കരുതേണ്ടിയിരിക്കുന്നു. ജൂൺ ഇരുപത്തിമൂന്നിന് പാലക്കാട് ശ്രീകൃഷ്ണപുരത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ച ഒൻപതാം ക്ലാസ്സുകാരിയുടെ ആത്മഹത്യയ്ക്ക് പുറമെ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കിടയിൽ കേരളത്തിൽ ആത്മഹത്യ ചെയ്ത കുട്ടികൾ നിരവധിയാണ്. ചാലക്കുടിയിലെ പതിനഞ്ചുകാരിയായ പെൺകുട്ടിയും തിരുവനന്തപുരം സ്വദേശിനിയായ പോളിടെക്നിക് വിദ്യാർത്ഥിനിയും എറണാകുളത്ത് പാരാമെഡിക്കൽ ഒന്നാം വർഷ വിദ്യാർത്ഥിനിയും ഹരിപ്പാട് അഞ്ചാം ക്ലാസ്സുകാരനായ വിദ്യാർത്ഥിയും ഇടുക്കി കുളത്തിന്മേടിലെ പതിനേഴ് വയസ്സുകാരനും അതിൽ ഉൾപ്പെടുന്നു. തിരുവനന്തപുരം ശാന്തിവിളയിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഒൻപത് വയസ്സുകാരി ആത്മഹത്യ ചെയ്തതും ജൂൺ മാസമാണ്. ശ്രീകൃഷ്ണപുരത്ത് ഒമ്പതാം ക്ലാസ്സുകാരി ആത്മഹത്യ ചെയ്ത് കേവലം മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ശ്രീകൃഷ്ണപുരത്തെ മറ്റൊരു സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയും ആത്മഹത്യ ചെയ്യുകയുണ്ടായി. ആലപ്പുഴ ജില്ലയിൽ കഴിഞ്ഞ ഒൻപത് പത്ത് തീയതികളിലായി പതിമൂന്ന് പതിനഞ്ച് വയസ്സ് പ്രായമുള്ള കുട്ടികൾ ആത്മഹത്യ ചെയ്തിരുന്നു. ജവഹർ നവോദയ വിദ്യാലയത്തിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു പതിനഞ്ച് വയസ്സുകാരി. രണ്ടു വർഷം മുമ്പ് അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവമാണ് വലിയ വിവാദമായി മാറിയ മറ്റൊരു ആത്മഹത്യ. അന്ന് മൊബൈൽ ഫോൺ ഉപയോഗം ചോദ്യം ചെയ്തതും ഫോൺ പിടിച്ചുവെച്ചതുമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്ന് ആരോപിച്ച് വിദ്യാർത്ഥി സംഘടനകൾ കോളേജിനെതിരെ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയിരുന്നു. ഇക്കാലയളവിൽ വിദ്യാർത്ഥികളുടെ ആത്മഹത്യകൾ കേരളത്തിൽ ഒട്ടേറെ നടന്നിട്ടുണ്ടെങ്കിലും അക്കൂട്ടത്തിൽ ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്കിടയിൽ നടന്ന രണ്ടേ രണ്ട് ആത്മഹത്യകൾ മാത്രമാണ് വിവാദങ്ങൾക്കും മാധ്യമ ചർച്ചകൾക്കും വഴിയൊരുക്കിയത് എന്നതാണ് വാസ്തവം. ആ രണ്ട് സംഭവങ്ങളും കത്തോലിക്കാ സഭയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രതിച്ഛായ തകർക്കാനുള്ള ആയുധങ്ങളായി സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു. ഇത്തരത്തിൽ ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കെതിരെ ദുഷ്പ്രചരണങ്ങൾ നടത്തുന്നതിനും പ്രതിച്ഛായ കളങ്കപ്പെടുത്തുന്നതിനുമുള്ള ആസൂത്രിത ശ്രമങ്ങൾ നമുക്കിടയിൽ നടന്നുവരുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. സംഭവിച്ചേക്കാവുന്ന പിഴവുകൾ അതത് സമയങ്ങളിൽ തിരുത്തി കുറ്റമറ്റ രീതിയിൽ മുന്നോട്ടു പോകാനുള്ള പ്രത്യേകമായ ശ്രദ്ധ ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് എക്കാലവുമുണ്ട്. മുൻകാല സംഭവങ്ങളിൽ നിന്ന് അക്കാര്യം വ്യക്തവുമാണ്. എങ്കിലും വാസ്തവങ്ങളെ തമസ്കരിച്ചുകൊണ്ട് നിഗൂഢമായ ലക്ഷ്യങ്ങൾക്കായി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടർ വീണുകിട്ടുന്ന അവസരങ്ങൾ മുതലെടുത്ത് ക്രൈസ്തവ സമൂഹത്തിനും സഭയ്ക്കുമെതിരായ ദുഷ്പ്രചരണങ്ങൾ തുടരുകയാണ്. തീവ്ര മതചിന്താഗതിയുള്ള ചില സംഘടനകളും വ്യക്തികളും ഇത്തരം നീക്കങ്ങൾക്ക് പിന്നിലുണ്ടെന്ന സംശയവും ശക്തമാണ്. ഇത്തരക്കാർക്കെതിരെ പൊതുസമൂഹവും ക്രൈസ്തവ വിശ്വാസികളും ജാഗ്രത പുലർത്തേണ്ടതുണ്ട്.